നമസ്കാരം. ഈ ചാരപ്പണി എന്ന് പറയുന്നത് പണ്ട് മുതലേ ഉണ്ട്. പലതരത്തിലുള്ള ചാരപ്പണികൾ അത് മറ്റ് രാജ്യങ്ങളിൽ, പാകിസ്ഥാനിൽ അടക്കം ഇന്ത്യയിൽ നടത്തിയിട്ടുണ്ട്. ചാരപ്പണി ഒക്കെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കി വരുന്നത്. പക്ഷേ ചാരപ്പണി ചെയ്യുന്നതും സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നതുമൊക്കെ കടുത്ത രാജ്യദ്രോഹമാണ്. അതിനുള്ള ശിക്ഷയും നടപടികളുമൊക്കെ വളരെ കാഠിന്യമേറിയതായിരിക്കും. ഇപ്പോൾ ഇവിടെ ചാരപ്പണി നടത്തിയ നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. പാകിസ്ഥാന് പല വിവരങ്ങളും ചോർത്തി നൽകിയ യൂട്യൂബർമാരടക്കം ബ്ലോഗർമാരടക്കം പിടിയിലായിട്ടുണ്ട്. അവരുടെയൊക്കെ ജാതി നോക്കലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ ആൾക്കാർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അവരൊന്നും, അവരിൽ പലരും മുസ്ലിം വിശ്വാസികളല്ല, ഇസ്ലാം മത വിശ്വാസികളല്ല, അവരൊക്കെ സംഘികളാണ്, ആർ എസ് എസ്സുകാരാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. ഒരു ഹിന്ദു നാമധേയം ഉള്ളത് കൊണ്ട് മാത്രം ഒരാൾ ആർ എസ് എസ്സുകാരനാകണം എന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ആർ എസ് എസ്സുകാരൻ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ എന്നത് തീർച്ചയായിട്ടും ഒരു ഹിന്ദു നാമമാണ്. പ്രിയങ്ക എന്നുള്ളതും ഹിന്ദു നാമമാണ്. അങ്ങനെ നിരവധി പേർ കോൺഗ്രസിലും മറ്റു പാർട്ടികളിലും പ്രവർത്തിക്കുന്നുണ്ട്. അവരൊന്നും സംഘികളല്ലല്ലോ, അല്ലെങ്കിൽ അവരൊന്നും ആർ എസ് എസ് പ്രവർത്തകരോ അനുഭാവികളോ ഒന്നുമല്ലല്ലോ. എന്തായാലും ഈ ഹിന്ദു നാമം തിരഞ്ഞുകൊണ്ട് നടത്തുന്ന ചില ചില ചാട്ടങ്ങളും ബഹളങ്ങളും ഒക്കെയാണ് ഇപ്പോൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യയിൽ അറസ്റ്റിലായ പാക് ചാരന്മാർ മുഴുവൻ സംഘികൾ എന്നൊക്കെയാണ് ഇപ്പോൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് എഴുത്താണിത് കേട്ടോ. ഹിന്ദു നാമധാരികൾ എന്ന അർത്ഥത്തിലാണ് ഇവർ സംഘികൾ എന്ന് ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മതം തിരിച്ച് ഒരു കണക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പകരം അറസ്റ്റിൽ ആയവരുടെ പേര് വിവരങ്ങൾ തരാം. ഇവരുടെ മതം പൊക്കി നോക്കാൻ താല്പര്യമുള്ളവർ നോക്കിക്കൊള്ളുക. ജ്യോതി മൽഹോത്ര, ഇവരെ പാകിസ്ഥാൻ അവരുടെ അസറ്റ് ആക്കി മാറ്റിയിരുന്നു. പാകിസ്ഥാൻ ഇവരുടെ യാത്രകൾ സ്പോൺസർ ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു സുപ്രധാന കാര്യം, ഇവർ കർഷക ബില്ലിനെതിരെ ഉള്ള സമരം, ഗുസ്തി താരങ്ങളുടെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഇവയിലൊക്കെ ആക്റ്റീവായി പങ്കെടുത്ത സ്ത്രീയാണ് ജ്യോതി മൽഹോത്ര. ഷെഹസാദ് എന്നയാൾ, ഇയാൾ മുസ്ലിം നാമധാരിയാണ്. ഇയാൾ ഒരു I S I ചാരനാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് സിം എടുത്ത് നൽകൽ തുടങ്ങി പല കാര്യങ്ങളും ഇയാൾ ചെയ്തു വന്നു. ഇയാൾ ഇന്ത്യയിൽ ഉള്ള മറ്റ് I S ഐക്കാർക്ക് പണം അയക്കുക, തീവ്രവാദികളെ പാകിസ്ഥാനിലേക്ക് കടത്തുക തുടങ്ങി പല കാര്യങ്ങളും ചെയ്തതായി ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ദേവേന്ദ്ര സിംഗ് ധിലൻ, ഇയാൾ ഹരിയാനയിൽ നിന്നുള്ള കോളേജ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ വർഷം ഇയാൾ പാകിസ്ഥാനിലെ ഗുരുദ്വാര സന്ദർശിച്ചിരുന്നു. അതിനുശേഷം പട്ടിയാല സൈനിക കേന്ദ്രത്തിന്റേതടക്കമുള്ള വിവരങ്ങൾ പാകിസ്ഥാന് ഷെയർ ചെയ്തു കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അർമാൻ താരിഫ് അർമാൻ താരിഫ് രണ്ടുപേരാണ്. ഇവർ രണ്ടുപേരും ഹരിയാനയിലെ നൂഹ് നിവാസികളാണ്. പാകിസ്ഥാന് വിവരം കൈമാറിയതിനാണ് ഇവർ പിടിയിലായത്. അടുത്തത് നുമാൻ ഇലാഹി, ഗുജറാത്ത് സ്വദേശിയായ ഇയാൾ സ്വന്തമായി മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് അതിലൂടെ പാകിസ്ഥാനിലേക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി അയക്കുകയായിരുന്നു. പാലക് ഷേർ മസീഹ്, സുരാജ് മസീഹ്, പഞ്ചാബിലെ അമൃത്സർ നിവാസികളായ ഇവർ പാകിസ്ഥാനിലേക്ക് ആർമി ബസിന്റെ ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. ഗസാല യമീൻ മുഹമ്മദ്, ഇവർ രണ്ടുപേരും സൈന്യത്തിന്റെ മൂവ്മെന്റ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ കൊടുത്ത ലിങ്കിലൂടെ അയച്ചു കൊടുത്തിരുന്നു. പഞ്ചാബ് നിവാസികളാണ്. രവീന്ദ്രകുമാർ, വികാസ് കുമാർ, നേഹ ശർമ്മ എന്ന പാകിസ്ഥാൻ ഹാൻഡിൽ ഹണി ട്രാപ്പ് ചെയ്ത് ഉത്തർപ്രദേശിലെ ഓർഡിനൻസ് ഫാക്ടറി ജോലിക്കാരായ ഇവരെ കൊണ്ട് ഡ്രോൺ ഇൻഫർമേഷൻ ചോർത്തി. ഇവരാണ് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തിക്ക് അറസ്റ്റിലായത്. ഇതിൽ ആരൊക്കെയാണ് പെട്ടുപോയത്, ആരൊക്കെയാണ് പൂർണ്ണ മനസ്സോടെ പാകിസ്ഥാന് വേണ്ടി പണിയെടുത്തത് എന്നുള്ള വിവരങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി നമുക്കുണ്ട്. കൂട്ടത്തിൽ പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളുടെ പേരുകളും കർഷക സമരവും ഗുസ്തിക്കാരുടെ സമരവും ഒക്കെ കേട്ട് കാണും എന്ന് കരുതുന്നു എന്ന് രഞ്ജിത്ത് രവീന്ദ്രൻ എന്ന വ്യക്തി എഴുതുന്നു. ഇന്ത്യൻ ഗേൾ ഇൻ പാകിസ്ഥാൻ, മതം തിരിച്ചുള്ള കണക്ക് വേണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു കാർട്ടൂൺ ചിത്രവും ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ മതമല്ല പ്രധാനം, ഇവിടെ രാജ്യദ്രോഹമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ, സൈനിക നീക്കങ്ങളൊക്കെ തന്നെ മറ്റൊരു രാജ്യത്തിന് ചോർത്തിക്കൊടുത്ത് ഇവർ പണം വാങ്ങുകയാണ് ചെയ്തത്. ഇതിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ലിംഗമില്ല, മറ്റ് ഭേദങ്ങളില്ല. രാജ്യദ്രോഹം ചെയ്തു കഴിഞ്ഞാൽ അതിനൊക്കെ ഇന്ത്യൻ പീനൽ കോഡിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരേ ശിക്ഷ തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതിൽ മതം പൊക്കി നോക്കുകയോ തുണി പൊക്കി നോക്കുകയോ അവൻ ഇസ്ലാമാണോ, അവൻ ഹിന്ദുവാണോ, അവൻ സംഘിയാണോ, അവൻ ക്രിസ്ത്യാനിയാണോ, അവൻ പാഴ്സിയാണോ എന്ന് നോക്കേണ്ട ഒരു കാര്യവുമില്ല. അതിനൊക്കെ തന്നെ തക്കതായ നടപടികൾ, തക്കതായ ശിക്ഷാ വിധികൾ ഉണ്ടായിരിക്കും, സംശയമില്ല. ഒരു രാജ്യത്തെ ഒറ്റുകൊടുക്കുക എന്നാൽ കടുത്ത രാജ്യദ്രോഹമാണ്, മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതനുസരിച്ചുള്ള നിയമ നടപടികൾക്ക് ഇവർ വിധേയരാകേണ്ടി വരും എന്നത് ഉറപ്പാണ്.